ലഡാക്ക് കലാപം ഉണ്ടാക്കാൻ അക്രമികൾ ഉപയോഗിച്ചത് AI technology. രാജ്യത്തിന്റെ സാങ്കേതിക വികസനത്തിന് ഉപയോഗിക്കുന്ന അതേ ടൂൾ ഉപയോഗിച്ച് ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ കലാപമുണ്ടാക്കുക. ടെക്നോളജി ഒരേ സമയം സംരക്ഷകനും വില്ലനുമാകുന്നു എന്നതിന്റെ ഉദാഹരണം. കലാപം ആളിക്കത്തിച്ച നിഗൂഢ ശക്തികൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സൃഷ്ടിച്ച സമൂഹ മാധ്യമങ്ങളിൽ പിന്നീട് പ്രചരിപ്പിച്ച ഡീപ് ഫേക്ക് വീഡിയോകളാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ലഡാക്കിലെ ADGP doctor SD Singh പറയുന്നതായുള്ള AIയിൽ സൃഷ്ടിച്ച ഒരു ഡീപ് ഫേക്ക് വീഡിയോ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ കുറ്റപ്പെടുത്തുന്ന ഒന്നാണ്. മറ്റൊരു വീഡിയോ ലഡാക്ക് ADC Ghulam Muhammad ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പറയുന്നതായ AIയിൽ സൃഷ്ടിച്ച ഡീപ് ഫേക്ക് വീഡിയോ ആണ്. ഇതുപോലെ വേറെയും ഡീപ് ഫേക്ക് വീഡിയോകൾ ഇറങ്ങിയോ എന്ന കാര്യം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. മേൽപ്പറഞ്ഞ രണ്ട് വീഡിയോകളും സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യ മുഴുവൻ ജെൻസി കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയ കലാപം തന്നെയാണ് ലഡാക്കിലേത് എന്ന് തെളിഞ്ഞിരിക്കുന്നു. പക്ഷെ കേന്ദ്രസേനയുടെയും രഹസ്യ ഏജൻസികളുടെയും സമയോചിതമായ ഇടപെടലിൽ കൃത്യമായി കുറ്റവാളികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ പ്രചരിച്ച ഡീപ് ഫേക്ക് വീഡിയോകൾ യുവാക്കളെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചു. അതാണ് 4 പേരുടെ മരണത്തിനും 90 പേരുടെ പരിക്കിനും വഴിയൊരുക്കിയത്. നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും ഇതുപോലുള്ള AI സഹായത്തോടെ യുവാക്കളെ പ്രകോപനത്തിന് പ്രേരിപ്പിക്കുന്ന ആയിരക്കണക്കിന് ഡീപ് ഫേക്ക് വീഡിയോകൾ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകണം എന്നാണ് വിലയിരുത്തൽ. പക്ഷേ ഇത് തിരിച്ചറിയാനുള്ള കഴിവ് ആ രാജ്യങ്ങളിലെ സർക്കാരിന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ ഇതെല്ലാം കണ്ടുപിടിക്കാനുള്ള ശക്തമായ സാങ്കേതിക വിദ്യ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഉള്ളതിനാലാണ് ലഡാക്കിലെ കലാപം തടയപ്പെട്ടത്. സോനം വാങ്ചുക്കിനെ ഒരു തെളിവുമില്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി തന്നോട് ആവശ്യപ്പെട്ടു എന്ന് ഡോക്ടർ SD Singh പറയുന്നതായുള്ള വ്യാജ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ആണ് ഇത് AI ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെട്ട വ്യാജ വീഡിയോ ആണെന്ന് കണ്ടെത്തിയത്. ഇത് ഗൂഢാലോചനക്കാർ പടച്ചുവിട്ട ഡീപ് ഫേക്ക് വീഡിയോ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ വീഡിയോ കണ്ടതോടെ കൂടുതൽ യുവാക്കൾ കലാപത്തിന് ഇറങ്ങുകയായിരുന്നു. ഡോക്ടർ AD സിംഗിന്റെ വാർത്താ സമ്മേളനത്തിലെ വീഡിയോ ഉപയോഗിച്ചാണ് ഡീപ് ഫേക്ക് വീഡിയോ ഗൂഢാലോചനക്കാർ സൃഷ്ടിച്ചത്. അതായത് AI ഉപയോഗിച്ചുള്ള ഡീപ് ഫേക്ക് ഇറക്കാനുള്ള സാങ്കേതിക വിദ്യ കലാപത്തിന് പിന്നിലെ ഡീപ് ഫേക്ക് ഇറക്കാനുള്ള സാങ്കേതിക വിദ്യ കലാപത്തിന് പിന്നിലെ സംഘം ഉപയോഗിച്ചു എന്ന് വ്യക്തം. ഇതോടെ കലാപക്കാരുടെ ഒരു രീതി രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പിടികിട്ടി. അതായത് യുവാക്കളെ പ്രകോപിപ്പിക്കുന്ന നൂറുകണക്കിന് AI ഉപയോഗിച്ചുള്ള ഡീപ് ഫേക്ക് വീഡിയോകൾ ഉണ്ടാക്കുക, അതിനുശേഷം NGO, ഇടത് കോൺഗ്രസ് ശൃംഖലകളിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക. ഇതോടെ യുവാക്കൾ കലാപത്തിന് ഇറങ്ങുമെന്ന് ഉറപ്പാക്കുക. ഇതാണ് യുവാക്കളെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നത്. അത്തരത്തിൽ പ്രകോപനമുണ്ടാക്കുന്ന ഉള്ളടക്കമായിരിക്കും ഡീപ് ഫേക്ക് വീഡിയോകളിൽ ഒരുക്കുക. ലഡാക്കിൽ കലാപം നടന്ന ലേയിലെ ADC ആയ ഗുലാം മുഹമ്മദ് പറയുന്ന വ്യാജ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ആണ് ഇത് AI ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെട്ട വ്യാജ വീഡിയോ ആണ് എന്ന് കണ്ടെത്തിയത്. തെളിവൊന്നുമില്ല എങ്കിലും സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടതായി ഗുലാം മുഹമ്മദ് വ്യാജ വീഡിയോയിൽ പറയുന്നത് കേൾക്കാൻ സാധിക്കും. ഇത് ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചുള്ള വ്യാജ വീഡിയോ ആണ്. സോനം വാങ്ചുക് സ്ഥാപിച്ച ലഡാക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിമാലയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓൾട്ടർനേറ്റീവ്സ് എന്ന വിദ്യാഭ്യാസ സ്ഥാപനം വിദ്യാർത്ഥികൾക്ക് വ്യാജ ഡിഗ്രികൾ നൽകിയിരുന്നതായും പറയുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ പോലും ചെയ്യാത്ത വിദ്യാർത്ഥികൾക്കാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. സോനം വാങ്ചുക്കിന്റെ ഭാര്യ ഗീതാഞ്ജലി അങ്മോ ആണ് ഈ യൂണിവേഴ്സിറ്റിയുടെ CEO. വ്യാജ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിൽ ഗീതാഞ്ജലി അങ്മോയ്ക്കും പങ്കുള്ളതായി പറയുന്നു. ഇക്കാര്യം വിശദമായി അന്വേഷിക്കുമെന്ന് ലഡാക്ക് ഭരണകൂടം അറിയിച്ചു. ഇതിനിടെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട സോനം വാങ്ചുക്കിനെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഗീതാഞ്ജലി അങ്മോ നൽകിയ പരാതി സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഹേബിയസ് കോർപ്പസ് പ്രകാരമാണ് പരാതി നൽകിയിരിക്കുന്നത്. സോനം വാങ്ചുക്കിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആശങ്ക ഉണ്ട് എന്നാണ് ഭാര്യയുടെ പരാതി. ഇപ്പോൾ രാജസ്ഥാനിലെ ജയിലിലാണ് സോനം വാങ്ചുക്. ഹേബിയസ് കോർപ്പസ് പ്രകാരം പരാതിപ്പെട്ടാൽ അയാളെ നേരിട്ട് കോടതി മുൻപാകെ ഹാജരാക്കേണ്ടി വരും. News desk Karma News.